ചേട്ടാ, ഈ കളിയുടെ ഇടയിലേ നമുക്ക് എന്നതേലും ഒരു വാശി കൂട്ടാനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മൾ പിള്ളേരോട് പറയുകയല്ലേ, ഇന്ന് നീ ഇത് ഫുൾ പഠിച്ചു തീർക്കാമെങ്കിൽ ഞാൻ നിനക്ക് മുട്ടായി മേടിച്ചു തരാം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഗെയിമിൽ ആരെങ്കിലും നമ്മളെ ഇങ്ങനെ ഇൻസ്പയർ, മീൻ എന്താ പറയുക, എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇത് കൊള്ളാല്ലേ. അത് കൽക്കട്ടയിലേ ഞാൻ അവിടെ കൽക്കട്ടയിൽ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ മോഹൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫ് മാച്ചാണ്, വലിയൊരു മാച്ച്, അത് ബിഗ് മാച്ച് എന്ന് പറയാം നമ്മളവിടെ.
ആ
അതാണ് ഡർബി മാച്ചൊക്കെ ആയത്. അന്ന് ഞങ്ങൾ ബിഗ് മാച്ച് എന്നാ പറയില്ലേ. ആ സമയത്ത് ഞങ്ങളുടെ ടുട്ടു ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഓണറും ആളും എൻ്റെ കോച്ചും. അപ്പോൾ മോഹൻ ബഗാനായിട്ട് പിറ്റേ ദിവസം കളിയാണ്. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞു, വിജയൻ നീ ഇന്ന് 3 ഗോൾ അടിക്കുകയെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈസ്റ്റ് ബംഗാളിൻ്റെ എതിരട്ടാ, 3 ഗോൾ അടിക്കാൻ എനിക്ക് ബൈക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു.
എന്നിട്ട് കിട്ടി.
അവിടെ കിട്ടെ ഈസ്റ്റ് ബംഗാളാണ് കളിക്കണത്, അവരെ എതിര് കളിച്ചിട്ട് എങ്ങോട്ട് ഗോളടിക്കാനാ?
വേണ്ട, നല്ലൊരു വാശി കയറിയില്ലേ ഉള്ളില്?
വാശിയേറി കളിച്ചു. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ മാച്ചാണത്. അത്ര 1.5 ലക്ഷം ആൾക്കാർക്ക് കളി കാണാൻ വരും, 1 ലക്ഷം 1.5 ലക്ഷം ആൾക്കാർ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ. എൻ്റെ ഭാഗ്യം കൊണ്ട് 2 ഗോൾ അടിച്ചു ഞാൻ. അപ്പോൾ ഞാൻ പോയി ചോദിച്ചേ,
അയ്യോ, രണ്ട് കിട്ടിയാ ബൈക്ക് വരുമോ?
2 അടിച്ച് ഇത് അത് ഈസ്റ്റ് ബംഗാളിൻ്റെ എതിരെ 2 ഗോൾ അടിച്ചില്ലേ.
ആ
അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് മേടിച്ചെന്നാ. പക്ഷെ എനിക്ക് സ്കൂട്ടർ തന്നു, ആ ഒരു ബജാജ് സ്കൂട്ടർ.
ആ
അതുമേക്കെ ഞാനും സത്യേട്ടൻ മരിച്ച സത്യേട്ടനില്ലേ, ഞാനും നടക്കണ്ടായിരുന്നു.
പക്ഷെ കിട്ടിയല്ലോ.
കിട്ടി, അതിലൊരു ഭാഗ്യം.
ആ അത് തന്നെ,
പക്ഷെ അങ്ങനെ അതൊക്കെ ഭാഗ്യം കൊണ്ടല്ല, ഞാൻ പോയി പറഞ്ഞിട്ട് ഗോൾ അടിച്ചല്ല, ഒരു ആവേശം വന്നു അങ്ങനെ.
അതാ. ഓക്കെ, ഇനി ഫുട്ബോൾ അവിടെ നിൽക്കട്ടെ.
കാരണം
ശരി, പോലീസ് ഓഫീസറാണ്, ഫുട്ബോൾ പ്ലെയറാണ്. ഇനി നെക്സ്റ്റ് ഒരു എൻട്രിയും കൂടെ ഉണ്ട്, സിനിമയിലേക്ക് വന്നു. നമ്മുടെ ജയരാജേട്ടൻ്റെ കൂടെ അല്ലേ ഫസ്റ്റ് ഡയറക്ഷൻ ജയരാജേട്ടൻ ചെയ്ത് അദ്ദേഹത്തിനോട് ഫിലിമിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദം, ഫിലിമിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
അത് അറിഞ്ഞോടാ ജയരായിട്ട്. ആ
ചോദിച്ച് എങ്ങനെയാണ് വന്നത്?
ഞാൻ ഒരു ഫങ്ഷൻ ചെയ്ത് അവരെ ഫങ്ഷൻ ചെന്നിരിക്കുക. അപ്പോൾ ജയരാട്ടനുണ്ട് അവിടെ. ഫങ്ഷൻ ചെന്നിരിക്കുമ്പോൾ ഞാൻ ആൾ ഇങ്ങനെയൊക്കെ അപ്പോൾ സ്റ്റേജിലേക്ക് അങ്ങനെ വിളിക്കണല്ലോ. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ആളുടെ പടം ഇഷ്ടംമാതിരി കണ്ടു. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്തത് നിന്നെ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത എൻ്റെ പടത്തിൽ ഒന്നും പറഞ്ഞില്ല അവിടെ.
നേരത്തെ ഒന്നും പറഞ്ഞില്ല.
അപ്പോഴാണ് ഞാൻ കാണുന്ന ജയരാട്ടനെ നേരിട്ടിട്ട് ഒരു ഫംഗ്ഷൻ ചെന്നിരിക്കുക. അടുത്തത് എൻ്റെ പടത്തിൽ തന്നെ നായകനാകട്ടെ. ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്ത് പറയുന്നത്, ഞാൻ കണ്ണടയൊക്കെ നോക്കാറുണ്ട് ഇങ്ങനെ. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ വർത്താനം. പക്ഷെ സ്റ്റേജിൽ പോയിട്ട് ഇങ്ങനെ സംസാരിക്കില്ല നമ്മളപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു ആളിങ്ങനെ അടുത്ത എൻ്റെ പടത്തിലെ നായകനാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ തന്നെ ഷോക്കായി. പടം ഞാൻ ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ട് വല്ല ട്രോഫി കൊടുക്കാനോ അതിനൊക്കെ കയറിയിട്ടില്ല.
അതാണ്
അല്ല അഭിനയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ചേട്ടൻ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് കളിക്കുമ്പോൾ ഇങ്ങനെ നിന്നാലേ കുറേ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അറിയുന്ന കാര്യങ്ങൾ, ഇതൊന്നും അറിയാത്ത കാര്യം. എനിക്ക് അതാ വേണ്ടത്, എനിക്കിത് അഭിനയം അറിയാണ്ടിരിക്കണം എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതാണ്. അപ്പൊ കറക്റ്റായിട്ട് അഭിനയിച്ചോളൂ.
അതാ പക്ഷെ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് ആ പടത്തിന് നാഷണൽ അവാർഡ് കിട്ടി. എന്ത് കണ്ടിട്ട്.
സത്യം.
പക്ഷെ അത് പറഞ്ഞാൽ ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സീമ ബിശ്വാസും ലളിതേച്ചല്ല, ആക്ടിങ് കലക്കി കുടിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതാ
അത് വെറുതെ നിന്ന് കഴിഞ്ഞാൽ ആക്ട്, അതിൻ്റെ ഇടയിലാണ് ഞാൻ.
അതിൻ്റെ ഇടയിലാണ് വിജയൻ ചേട്ടൻ നിൽക്കുന്നത്. പക്ഷെ അതിൽ കാര്യമില്ലല്ലോ.
സീമ ബിശ്വാസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പറഞ്ഞു, അതിൽ കണ്ടില്ലേ പടം കണ്ടില്ലേ, നല്ല ഇതൊരു നല്ലൊരു മൂവി.
അതെ, ശരിക്കും ഫസ്റ്റ് ക്യാമറ ഫേസ് ചെയ്ത് ഡയലോഗ് ഒക്കെ പറയുമ്പോ എങ്ങനെയായിരുന്നു ഫസ്റ്റ് ടേക്കോ?
എനിക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞു ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് ചമ്മലൊന്നുമില്ല, പക്ഷെ ഡയലോഗ് പറയാനാണ് പ്രശ്നം.
ഇച്ചിരി പാടാ.
അപ്പോൾ ആടാ പിന്നെ അത് പിന്നെ സ്ലോവിലുള്ള ഡയലോഗായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.
അതാ സ്പീഡായിട്ടൊന്നും പറയണ്ട.
സ്പീഡായിട്ടുണ്ട് അത് പ്രശ്നമാണ്. അപ്പോൾ ക്യാമറ മുന്നിലൊക്കെ നാണൊന്നുമില്ല, ആ മതി, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് പിന്നുള്ള പ്രശ്നങ്ങളേ. ഡയലോഗ് പറയണേ അത് പ്രോമറ്റ്.
അത് വേണം. അപ്പൊ പ്രോംപ്റ്റിംഗ് ഒക്കെ ഇല്ലേ അന്നേരം പറയാനൊക്കെ?
ഞാൻ നടനോ പന്ത് കളിക്കാരനല്ലേ,
എന്നാലോ നമുക്ക് ദൈവം നിശ്ചയിച്ചതല്ലേ ഓരോ മേഖലകൾ.
അത് ശരിയാണ്. ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചെയ്തത് അപ്പം തന്നെ ശാന്തം കഴിഞ്ഞ് ചെയ്തത് അപ്പം തന്നെ ആകാശത്തിലെ പറവകൾ മണിയുടെ കൂടെ, അതിൽ വില്ലനായിട്ട്, അത് തമാശ അറിഞ്ഞോടെ.
മണിച്ചേട്ടൻ എന്താ കളി.
അത് പെട്ടെന്ന് പെട്ടെന്ന് ഡയലോഗ് പറയണം.
ആ മണിച്ചേട്ടൻ ചേട്ടൻ്റെ
അല്ല ഞാൻ പറയണേ, ആ വില്ലനാണ് അതില്. അപ്പോൾ ഒരു വലിയൊരു പേജ് ഡയലോഗ് വന്നൊക്കെ എനിക്ക്.
സ്കൂളിൽ പഠിച്ചപ്പോ ഇത്രയും പഠിച്ച കാണത്തില്ല.
അതേ പറഞ്ഞുതരാം, വലിയൊരു പേജ് വിനോദേട്ടൻ, VM വിനോദേട്ടൻ. അപ്പോൾ നല്ല പരിചയമാണല്ലോ. അപ്പോൾ ഞാനിത് വായിച്ചാൽ എന്തായാലും തീരില്ല എന്ന് എനിക്കറിയാം, ഞാനല്ല വായിക്കണം, അപ്പം എന്തായാലും തീരില്ല. പറഞ്ഞാൽ പ്രൊമറ്റീനോട് നിന്ന് വായിച്ചേ കേൾക്കണം. എൻ്റെ ഇവിടുന്ന് ഇവിടെ ഒരു പേജ് ഡയലോഗ്. അപ്പം ഞാൻ പറഞ്ഞു വിനോട്ടൻ്റെ അടുത്ത് പോയി, വിനോട്ടൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഈ സാധനം ഞാൻ കാണാണ്ട് വായിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ഈ 8ാം ക്ലാസ്സിൽ 17 വയസ്സിൽ എത്തില്ല, അതിൽ മുന്നേ ഞാൻ ജയിച്ചു പോയാണ്.
ഇതൊക്കെ
അപ്പോൾ ഞാൻ ഈ 8ാം ക്ലാസ്സും കുസ്തി കാരണം ഈ ഒരു പേജ് ഡയലോഗ് വന്നിക്കണേ. ഞാൻ പോയി മണിബായോട് പറഞ്ഞു, ഞാനെങ്ങനെ പറയാനാ മണിബായി എനിക്ക് വേണ്ടി. അപ്പം എന്നോട് മണി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോ, പ്രൊമിറ്റ് ചെയ്ത് തരും, അപ്പം നീ ഒരു ചെവിയോടെ ഇട്ട് വിളിച്ച് പറഞ്ഞ അങ്ങനെ നടന്നു നോക്കുമോ പറഞ്ഞു.
പറഞ്ഞു.
ബായ കൊണ്ട് അത് ശരിയായി. പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ ചെയ്തു ബായം കൊണ്ട് പോകും, പിന്നെ ടെൻഷൻ ഇല്ലാണ്ടായി.
പിന്നെ ടെൻഷനില്ല. അപ്പൊ ചേട്ടനൊരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും ഇപ്പം സിനിമ എല്ലാം ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് ചേട്ടൻ സമ്മതിച്ചില്ലേലും പ്രേക്ഷകർക്കറിയാം ആണേ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും കാണണല്ലേ.
അപ്പൊ ചേട്ടൻ ശരിക്കും അതിന്റെ ഉത്തരം എനിക്ക് തന്നെ അറിയാം, പക്ഷെ എന്നാലും ഈ പന്ത് കളിക്കുന്നതാണ് ഏറ്റവും ഈസി അതോ സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഏറ്റവും ഈസി?
പന്ത് കളിക്കണതാണ് ഈസി, കാരണം എനിക്ക് കളി അറിയണല്ലേ, അത് ഭയങ്കര പാടല്ലേ,
ഇപ്പൊ അറിയില്ല എന്ന് പറയാൻ പറ്റില്ലേ സിനിമയിൽ?
അറിയില്ല. പക്ഷെ ഇതിലൊരു ഗുണമുണ്ട്, ഏതില് സിനിമയിൽ എത്ര ടേക്ക് വേണമെങ്കിൽ എടുക്കാം, എത്ര ടേക്ക് വേണമെങ്കിൽ എടുക്കാം, ശരിയാവണവരെ എടുക്കാം.
അതെ, അതെടുക്കാൻ പറ്റും.
പക്ഷെ ഫുട്ബോൾ ടേക്കില്ലല്ലോ.
ഇല്ല, ആ 90 minutes
ആ ഷാർപ്പ് സെക്കൻഡില് ആ ഷാർപ്പ് സെക്കൻഡിലൊക്കെ എന്തെങ്കിലും ചെയ്യണതല്ലേ വെറൈറ്റികൾ. ഇതിപ്പോൾ ചെയ്ത് ശരിയായില്ലെങ്കിൽ ആ കുഴപ്പമില്ല, അടുത്തതിൽ എടുക്കാം. അങ്ങനെ കുറച്ച് ഈസിയാണ് ചെയ്യാൻ. പക്ഷെ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അറിയണ കാരണം നമുക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളൂ.
ഈസി ആയിട്ട് ഫീൽ ചെയ്യും. ഇതറിയാത്തതായിട്ട് ഒരു ഇച്ചിരി പ്രയാസം തോന്നുന്നതാണ്.
ആ
എന്നാൽ ഞങ്ങളൊക്കെ കണ്ട ഒരു കാഴ്ച പറഞ്ഞു തരട്ടെ. ഇപ്പൊ ബിഗിൽ എന്ന് പറഞ്ഞ ഫിലിം ഇറങ്ങിയല്ലോ, ഇത്രയും വലിയൊരു കളിക്കാരൻ അതിനകത്ത് വില്ലനായിട്ടാണ് വിജയൻ ചേട്ടൻ ചെയ്തത്.
ഓ ആ
ഒരു സെക്കൻഡ് പോലും ബോൾ തൊടുന്ന കണ്ടിട്ടില്ല. പക്ഷെ അതിനകത്ത് വിജയ് ഇളയ ദളപതി ഫുൾ ഫുട്ബോൾ വെച്ചാണ് കളിക്കുന്നത്. അതിന് ശരിക്കും ആസ് എ പ്ലെയർ ഒന്ന് കളിക്കാൻ തോന്നിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും?
അത് ആറ്റ്ലി സാറുടെ ഒരു ബുദ്ധിയാണ്. കാരണം അതെല്ലാവർക്കും അറിയാം, ലോകം മൊത്തം അറിയാം അതൊരു ഫുട്ബോൾ ഫിലിമാണ്. പക്ഷെ എന്നെ അവിടെ വിളിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നു ഞാൻ ഒന്നില്ലെങ്കിൽ വിജയുടെ കോച്ചായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിൻ്റെ അഗെയിൻസ്റ്റ് കോച്ചായിട്ടുള്ള പ്രശ്നമോ, അതിൽ കുറേ പേര് പറഞ്ഞു വിജയുടെ അച്ഛനായിട്ടാണെന്നൊക്കെ പറഞ്ഞു.
അതെ,
ആക്ച്വലി ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് വില്ലനാണെന്ന്.
വില്ലനാണ്.
പക്ഷെ കുറേ ട്രെയിലർ വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും കാണിച്ചു, എന്നെ കാണിച്ചിട്ടില്ല. അത് ആറ്റ്ലിയുടെ കാരണം ഞാനൊരു നാഷണൽ പ്ലെയറാണ്. എല്ലാവരും വിചാരിച്ചു ഇതിൽ കംപ്ലീറ്റ് ഫുട്ബോൾ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ പടം ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വില്ലനാണ്.
ഈ വിജയിനെ കണ്ട ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് അത് പറഞ്ഞ ഞങ്ങൾക്കും കൂടെ കേക്കട്ടെ.
അയ്യോ, അത് ഭയങ്കര എക്സ്പീരിയൻസ്. വിജയ് എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ കട്ട ഫാനാണ് വിജയുടെ. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ വന്നു, ഞാൻ പറഞ്ഞു സർ I Vijay sir എന്നൊക്കെ പറഞ്ഞു. ഫുട്ബോൾ ആ തരും തരും സാർ, അവിടെ പടത്തിൽ അഭിനയിക്കാൻ വന്നതിന് അപ്പോൾ നന്ദി സാർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂളായിട്ട്.
നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്
ഞാൻ ചപ്പുള്ളതുള്ളത്. പക്ഷെ ആ പടം കഴിഞ്ഞ ഒരാളങ്ങനെയാണ്, ഭയങ്കര കൂള്, നല്ല രസം.
ആ ഒരു ഹെഡ് വെയിറ്റ് അങ്ങനെ ഒന്നുമില്ല,
ഓ അങ്ങ് അയ്യോ ഒരു തലക്കനെ Down to earth.
down to earth.
ഞാൻ ചോദിച്ചു സാർ എൻ്റെ വൈഫിനെ കൊണ്ടിട്ടെ സാർ, ആ പിള്ളേരിനെ ഫോട്ടോ എടുക്കാനാണ്.
ആ
പറയല്ലോ കൂട്ടിക്ക സാർ കൊണ്ടുപോകാം സാർ. അപ്പം അവർ കേരളത്തിലേക്കാണ്. അപ്പം ഞാൻ ചെയ്ത് വന്നു ചെന്ന് സാർ എൻ്റെ വൈഫ്. അപ്പോൾ ആളെനിക്ക് ഉക്കാങ്ക മാഡം എന്നൊക്കെ കസാരയൊക്കെ എടുത്ത് കൊടുക്കുക.
ആ
അതിനെ ഷോക്ക്. ഞാൻ കണ്ട രാജി നോക്കിയേ എങ്ങനെ ഉണ്ട് ആള്, അത് അത്ര ഡൗൺ ടു എർത്ത് എന്ന് പറഞ്ഞല്ലേ സംഭവമാണ് ആള്.
അതാ ശരിക്കും അല്ലേ, നമ്മളൊക്കെ ശരിക്കും എന്നാ വിചാരിക്കേ
ഞാൻ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എനിക്ക് അവിടെ. ഞാൻ എന്നോട് പറഞ്ഞു ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഫൈറ്റ് സീൻ ഉണ്ട്, അപ്പോൾ എന്നെ ചവിട്ടണം എന്ന് പറഞ്ഞു, ചെസ്റ്റിലിങ്ങനെ ചവിട്ടണം സാറിന്.
നമ്മൾ ഫാനാണ്, ചവിട്ടാൻ പറ്റില്ല,
ആ അതന്നെ ഇത് തന്നെ. ഞാൻ പറഞ്ഞു സാർ മുടിയാ സാർ, ഫാൻസാ സാർ.
റൊമ്പ ഫാൻസ്.
ആ ബാറ്റ് അതാ വിജയ് സാർ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ആ ബാറ്റിൽ ഇത് വന്ന് എന്ത് ബാറ്റിലോട് ചോദിച്ചിട്ടുണ്ട്, അല്ല സാർ, സാറ് ரொம்ப ഫാൻ സാർ, ചവിട്ടാൻ മുടിയില്ല. വിജയ് സാർ എന്ത് ചെയ്യുന്നു, കൈ എൻ്റെ കൈ പിടിച്ചിട്ടേ ആളെ ചെസ്റ്റിൽ വെച്ചിട്ടില്ലേ എനിക്ക് ചവിട്ടിയിട്ട് സാർ തട്ടിയിട്ട് എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടി എന്താ മാതിരി തട്ടി. ആളെ ബുദ്ധിയുള്ളവരെ ഞാൻ കാലിങ്ങോട്ട് കൊണ്ടുവന്നു ടച്ച് ചെയ്യുമ്പോൾ ആളങ്ങോട്ട് വീണു.
ആ അതാണല്ലോ
പക്ഷെ ആ പറയാനുള്ളൊരു സന്മനസ്സുണ്ടായാലും ഇത്രയും വലിയ actor, അതാണ് പറഞ്ഞത് ഭയങ്കര വലിയൊരു അനുഭവമാണ്.
സത്യം. ശരിക്കും ഇതുകൊണ്ടായിരിക്കും ശരിക്കും നമ്മൾ അവരെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നല്ലേ സത്യം.
പിന്നെ ആരാധിക്കണത് കാരണം ആ അച്ഛനായിട്ട് ഭയങ്കര സീരിയസ് ആദ്യം വർത്തമാനമൊന്നുമില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഷൂട്ടിങ് കഴിഞ്ഞ് അറിഞ്ഞൂടെ. അപ്പോൾ അത് കഴിഞ്ഞാൽ അച്ഛൻ്റെ ഭാഗം കഴിഞ്ഞ് പിന്നെ മോനായി വന്ന്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ് സ്ഥലത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരാൾ പറന്ന് കിടക്കണം അവിടെ, ജാതി ചുള്ളൻ കൈ ഇത്രയൊക്കെ വെച്ചൊരു ക്യാപ്റ്റൻ്റെ ബാൻഡ് പറഞ്ഞു.
ഏ
ഞാൻ ചെയ്ത് വിജയിനെ കാട്ടുണ്ടല്ലോ, ഇത് ആരിപ്പോൾ ഇത് ഇങ്ങനെ അച്ഛൻ്റെ സീനായിട്ട് നോക്കിയപ്പോൾ ഈ ചായൻ്റെ അവിടെ പറന്ന് കിടക്കണ്, എല്ലാവരും അവിടെ ചായ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പെട്ടെന്ന് ചേഞ്ചായി. അച്ഛന് വന്നാൽ അവിടെ നിന്ന് കസാര എനിക്കില്ല, ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് മോൻ മാറി അഷ്ഭൂഷിൻ്റെ ആളെ വന്നില്ല.
മോൻ മാറി. അതാ.
ഭയങ്കര
പക്ഷെ അത് രസട്ടോ അത്.
ഭയങ്കര രസം. എന്നോട് പന്തളീനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കും, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊക്കെ ഇങ്ങനെ സാർ എപ്പടി സാർ ബാക്ക് സാറെല്ലാം അടിക്കുന്നത്.
അല്ല, ശരിക്കും പഠിപ്പിച്ചു കൊടുത്തോ ഇതിനകത്ത് എന്നതേലും?
അവിടെ ഞാൻ ചിലപ്പോൾ ഫുട്ബോളൊക്കെ കഴിഞ്ഞു, നമ്മൾ ഫൈറ്റ് മാത്രമുള്ള
ആ, ഒന്നുമില്ല. ഞങ്ങള് വിചാരിച്ചു വിജയ് ചേട്ടനൊക്കെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിക്കാൻ.
എന്ത് പറഞ്ഞോടൊക്കെ. ഞാൻ ചിലപ്പോൾ ഷൂട്ട് ഫുട്ബോളിൻ്റെ ഭാഗം എടുത്തു കഴിഞ്ഞു പറഞ്ഞു. എൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോന് ഞാൻ നോക്കിയപ്പോൾ ആറ്റ്ലീയുടെ കൂടെ നിന്ന് ഭയങ്കര സംസാരം. എൻ്റെ മോൻ ഞാൻ അവിടെ നിന്ന് ഞാൻ തന്നെ ഇരുന്നിട്ടില്ല അത്ര സമയം.
കൊച്ചോ?
ഞാനൊന്ന് അങ്ങോട്ട് നടക്കും, ഇങ്ങനെ നോക്കും, അവനെ നോക്കും, എനിക്കടാ എന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകും.
അയ്യോ കഷ്ടമുണ്ട് ചേട്ടാ.
നോക്കൊരു മണിക്കൂർ എന്ന് വർത്താനം.
ഇപ്പത്തെ പിള്ളേരല്ലേ, സംസാരിക്കട്ടെ.
ഞാൻ ചോദിച്ചു എന്താണ് നീ ഇത്ര അധികം വർത്താനം പറഞ്ഞ റൂമിൽ? ഒന്നുമില്ല. അപ്പം അവൻ ഇതാണ് വീഡിയോ അനലൈസിങ് ആണ് അവൻ പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫുട്ബോളിൻ്റെ വീഡിയോ അനലൈസിങ് VR ഒക്കെ ഇല്ലേ, അതിൻ്റെ വീഡിയോ അനലൈസിങ് ബോംബെ പോയി പഠിച്ചത്. അപ്പോൾ ആറ്റ്ലി പറയാണ്, അപ്പോൾ അവൻ ഇങ്ങനെ ഫുട്ബോളിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് വീഡിയോ അനലൈസിങ് ഫുട്ബോളിനെന്ന് പറഞ്ഞപ്പോൾ ഇതിൽ ഫുട്ബോൾ കുറേ കൊറിയോഗ്രാഫി ചെയ്യാണ്ടായിരുന്നു. ഇവൻ്റെ കഷ്ടകാലം എന്ന് ആലോചിച്ചാൽ മതി. ഇവൻ പറഞ്ഞല്ലേ. അപ്പോൾ ആറ്റിൽ പറയാ, ആരോമനെ നേരത്തെ പരിചയപ്പെടുന്നത് വെച്ചാൽ ഞാൻ ഇത് ഈ ടീമിൻ്റെ കൊറിയോഗ്രാഫറാക്കിയാണ്, അതായത് ഈ വിജയ് പടത്തിൻ്റെ ആ ഫുട്ബോളിൻ്റെ കൊറിയോഗ്രാഫറാക്കിയാണ് നിന്നെ എന്ന് പറഞ്ഞു. അത് അവൻ്റെ കഷ്ടകാലം. അപ്പോൾ ഈ ഫുട്ബോളൊക്കെ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞു, കഷ്ടകാലോ.
എന്ത് കഷ്ടകാലം, നല്ലതല്ലേ
പക്ഷെ അതിന് ഭാഗ്യം കിട്ടിയപ്പോൾ ഒരു മലയാളം പടവും
അത്. ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യാണ്.
ഭയങ്കര ഭാഗ്യമാണ് കിട്ടി കഴിഞ്ഞാൽ. ഓ ആറ്റ്ലിയുടെ കൂടല്ലേ, ചിന്തിക്കാൻ പറ്റും റേഞ്ച് പറയാ.
ആ പിന്നെ എന്നെ അപ്പനാ നോക്കിയോ ഒരു കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞാലോ കൊച്ചിന് ദൈവം തന്ന അനുഗ്രഹല്ലേ അത്.
കഷ്ടം. ഞാൻ പറഞ്ഞു നിന്റെ കഷ്ടകാലാടാ. കിട്ടി.